പ്രതിസന്ധി ഘട്ടങ്ങളിൽ നിങ്ങൾ എല്ലാവരും അറിയുന്നതാണ്, കോഴിക്കോടെ മാധ്യമങ്ങളോട് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട, നിപ്പയൊക്കെ വന്ന സാഹചര്യത്തിൽ ഈ നാട്ടുകാർ ഒറ്റക്കെട്ടായി നിന്ന് ഞങ്ങളോടൊപ്പം സഹകരിച്ച് പ്രവർത്തിച്ചതിൻ്റെ ഫലമായിട്ടാണ് നമുക്കൊരു മഹാവിപത്തിൽ നിന്നും രക്ഷ നേടാൻ സാധിച്ചത്. ആ നാട്ടുകാർ ഈ ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലെ വലിയ പോരാട്ടത്തിൽ എന്നോടൊപ്പം നിൽക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായ എന്നെ വിജയിപ്പിക്കുന്നതിന് അവരെല്ലാം കൂട്ടാകും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഹൈക്കോടതി വിധിയോടുകൂടി ടി പി കേസ് വീണ്ടും ചർച്ചയായിരിക്കുകയാണ്. ഇത് എങ്ങനെയായിരിക്കും തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുക എന്നുള്ളത്?
ആ കേസ് കോടതിയുടെ മുമ്പാകെ ഒന്നാണ്. കോടതി വിധിയാണ് അതിനകത്ത് ഏറ്റവും പ്രധാനം. അതൊരു തെരഞ്ഞെടുപ്പ് രംഗത്തെ, അതും ഒരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പ് രംഗത്തെ ഈ രാഷ്ട്രീയ പ്രശ്നങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതിനിടയിൽ അതൊരു ചർച്ചാ വിഷയമാക്കാൻ ഞങ്ങളാരും ആഗ്രഹിക്കുന്നില്ല. ഈ നിയോജക മണ്ഡലത്തിലെ ജനങ്ങളും അങ്ങനെ ഒരു ചർച്ചാ വിഷയമാക്കിയിട്ട് മാറ്റാൻ ആഗ്രഹിക്കുമെന്ന് കരുതുന്നില്ല. കോടതി വിധി അനുസരിച്ച് കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. ഞങ്ങൾ കോടതി വിധിയെ മാനിക്കുന്നുവെന്ന് നമ്മുടെ സംസ്ഥാന സെക്രട്ടറി, സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് കോടതിയും കേസുമായിട്ട് വരട്ടെ, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടട്ടെ, ഞങ്ങൾക്കതിലൊന്നും ഒരു തർക്കവും ഇല്ല. എന്നാലൊരു പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൻ്റെയും ഈ രാജ്യത്തിൻ്റെയും എല്ലാം ഭാവി നിർണ്ണയിക്കുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങൾ ചർച്ചയ്ക്ക് വരും, നമ്മുടെ നിയോജക മണ്ഡലത്തിൻ്റെ വികസന പ്രശ്നങ്ങൾ ചർച്ചയ്ക്ക് വരും എന്ന് തന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
എതിർ സ്ഥാനാർത്ഥികൾ
ബി ജെ പിയും സി പി എമ്മും തമ്മിൽ ഒരു അന്തർധാര ഈ വടകര മണ്ഡലത്തിലുണ്ടെന്ന് ഇതിനകം തന്നെ ആരോപണം ഉയർത്തിയിട്ടുണ്ട്.
വടകര നിയോജക വടകര നിയോജക മണ്ഡലം നേരത്തെ എന്തെല്ലാം പരീക്ഷണത്തിന് വിധേയമായിരുന്നു.
കെ മുരളീധരനാണ് ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്.
കോൺഗ്രസ് ലീഗ് കോലീബി സഖ്യത്തിന് വിധേയമായിട്ടുള്ള മണ്ഡലമാണിത്. ഞങ്ങൾ അങ്ങനെ എന്തെങ്കിലും ഒരു സഖ്യം ബി ജെ പിയുമായിട്ട് ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. വടകര നിയോജക മണ്ഡലം അതൊരു പരാജയ ഭീതിയിൽ നിന്നുണ്ടാകുന്ന കാര്യങ്ങളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത്തരം കാര്യങ്ങൾ ഇവിടെ പരാജയപ്പെടുന്നു തോന്നുമ്പോൾ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കിയെന്ന് വാദിക്കുക, അതിൻ്റെ ഭാഗമായിട്ടാണ് അങ്ങനെ വരുന്നത്.
ഈ ആർ എം പിയുടെ ഒരു സാന്നിധ്യം വടകരയിലുണ്ടല്ലോ, പ്രത്യേകിച്ച് ടി ചന്ദ്രശേഖരൻ വധക്കേസ് ഉണ്ടാകുന്നു, പ്രതിസ്ഥാനത്ത് സി പി എമ്മിന്റെ സ്ഥാനത്ത് നിൽക്കുന്നു, കെ മുരളീധരൻ വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നു വടകര നിലപാടുകൾ.
അല്ല, ആർ എം പി ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്, അവരുടെ പ്രവർത്തനം അവർ നടത്തും. എന്നാൽ അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരാജയത്തിന് ഏതെങ്കിലും രീതിയിൽ സ്വാധീനിക്കുന്ന കാര്യമാണ് ഈ നിയോജക മണ്ഡലത്തിൽ എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അവരുടെ രാഷ്ട്രീയ പ്രവർത്തനം അവർ നടത്തട്ടെ. നമുക്ക് ആരോടും വ്യക്തിപരമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള വൈരാഗ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ രാഷ്ട്രീയവും ഈ മണ്ഡലത്തിൻ്റെ വികസന പ്രശ്നങ്ങളുമാണ് പറയുന്നത്. അതിലാണ് ജനങ്ങൾ പ്രതികരിക്കുക എന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
ഈ ടീച്ചർ കേരള രാഷ്ട്രീയത്തിൽ നിന്ന് പോകുന്ന കുറച്ച് ആളുകളുണ്ട്. സോഷ്യൽ മീഡിയയിലൊക്കെ ഒരു നിരാശ പ്രകടിപ്പിക്കുന്നുണ്ട്. കേന്ദ്രത്തിലേക്ക് പോകുന്നു, ഡൽഹിയിലേക്ക് പോകുന്നു.
അതും ഒരു കരുതിക്കൂട്ടിയ പ്രചരണമാണ് എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഞാൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിൻ്റെ കേന്ദ്ര കമ്മിറ്റി അംഗമാണ്. അതുകൊണ്ട് പാർട്ടി നിശ്ചയിച്ചാൽ മറ്റു സംസ്ഥാനങ്ങളിലുമെല്ലാം പാർട്ടിയുടെ പ്രവർത്തനത്തിന് ഞങ്ങൾ സി സി മെമ്പർമാർ, ഞാനുണ്ട്, തോമസ് ഐസക് ഉണ്ട്, രാധാകൃഷ്ണനുണ്ട്, ഇവരെല്ലാം അല്ലേ, എളമരം കരീമുണ്ട്. ഇവിടുന്ന് ഇവിടെ തന്നെ ഞങ്ങൾ സി സി മെമ്പർമാർ രണ്ടുപേര് മത്സരിക്കുകയാണ്. കേന്ദ്ര കമ്മിറ്റി അംഗം എന്ന് വെച്ചാൽ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പോയി പ്രവർത്തിക്കുക പാർട്ടിക്ക് വേണ്ടിയെന്നാണ്. അതിപ്പോൾ തന്നെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അതേസമയത്ത് കേരളത്തിൽ നിന്ന് വിട്ടുപോയിട്ടല്ല ഞങ്ങൾ ആ പ്രവർത്തനം ചെയ്യുന്നത്. കേരളത്തിലെ പ്രവർത്തനങ്ങളെല്ലാം ഏറ്റെടുത്തുകൊണ്ടാണ് ഞങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രവർത്തനവും ചെയ്യുന്നത്. അതുപോലെ കേരളത്തിലെ പാർട്ടി പ്രവർത്തനവും സാമൂഹ്യ രാഷ്ട്രീയ പ്രവർത്തനവും എല്ലാം നിലനിർത്തിക്കൊണ്ടാണ് ഇന്ത്യൻ പാർലമെൻറ്റിൽ ഞങ്ങൾക്കാവും വിധം ഇന്ത്യക്കും കേരളത്തിനും വേണ്ടി പോരാടാൻ ഞങ്ങൾ തയ്യാറാവുന്നത്. അതല്ലാതെ ഇവിടുന്ന് പറിച്ചു നടുക അങ്ങനെയല്ല, ഇത് ഇവിടെ നിന്നുകൊണ്ട് ഈ പ്രവർത്തനങ്ങളെല്ലാം നടത്തുക. വടകര എന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട ഒരു മണ്ഡലമാണ്. ആ നിയോജക മണ്ഡലത്തിൻ്റെ കാര്യങ്ങളും ശ്രദ്ധിച്ചുകൊണ്ട് ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിലാകെ മുഴുകാനുള്ളൊരവസരമാണ് വരുന്നത്. ഇന്ത്യയുടെ പരമോന്നത നിയമനിർമ്മാണ സഭയിൽ പങ്കെടുക്കാൻ അവസരമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല. എൻ്റെ കഴിവിൻ്റെ പരമാവധി അവിടെ വിനിയോഗിക്കാൻ, അവിടെ ശബ്ദമുയർത്താൻ അവസരമുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതിന് ജനങ്ങൾ അവസരമുണ്ടാക്കി തരികയാണെങ്കിൽ അവരെ നിരാശപ്പെടുത്താത്ത വിധം ഞാൻ പ്രവർത്തിക്കും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഈ നിപയും കോവിഡും ഒക്കെ ടീച്ചർ ആരോഗ്യമന്ത്രിയായിരിക്കും സംഭവിച്ചത്. അത് നേരിട്ട രീതി വലിയ പ്രശംസ നേടി ചെയ്തിരുന്നു. ഇത് ഇത് മണ്ഡലത്തിൽ ഏതെങ്കിലും പ്രതിച്ഛായ ആ രീതിയിൽ സഹായിക്കുമെന്ന് കരുതുന്നു?
തീർച്ചയായിട്ടും അത് ഞങ്ങൾ എന്തെങ്കിലും പ്രതിച്ഛായക്കോ അല്ലെങ്കിൽ അഭിനന്ദനത്തിനോ വേണ്ടി അല്ലല്ലോ ചെയ്തത്, നമ്മളാണ് ചെയ്തത്, നിങ്ങളടക്കം. നിങ്ങൾക്കെല്ലാം ഓർമ്മയുണ്ടാകും അന്നത്തെ ദിവസം, നിപ്പ റിപ്പോർട്ട് ചെയ്ത ദിവസം ഇതുപോലെ നിങ്ങൾ മുന്നിൽ നിന്നപ്പോൾ എനിക്ക് മണിപ്പാൽ വൈറോളജി ലാബിൽ നിന്നുള്ള റിസൾട്ട് എൻ്റെ മനസ്സിലുണ്ടായിട്ടും നിങ്ങളോട് അന്ന് പറയാൻ സാധിച്ചില്ല. ഞാൻ നിങ്ങളോട് പറഞ്ഞു അതി ഗുരുതരമായൊരു വൈറസാണ്, പക്ഷെ നാളെയേ പറയാൻ പറ്റുള്ളൂ. കാരണം നാഷണൽ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നുള്ള റിസൾട്ട് നാളെയേ വരുള്ളൂ, അപ്പോഴേ എനിക്ക് അധികാരമുള്ളൂ അത് നിപ്പ വൈറസാണെന്ന് പറയാൻ. പിറ്റേന്ന് പറയുകയും ചെയ്തു. അപ്പോൾ ഒരു അഭ്യർത്ഥന ഞാൻ നിങ്ങളുടെ മുമ്പാകെ വെച്ചിരുന്നു, ജനങ്ങളുടെ മുമ്പാകെ അവർ ശ്രദ്ധിക്കേണ്ടുന്ന കാര്യങ്ങൾ പറയണം, നമ്മൾ ഒന്നിച്ച് ഇതിനെ നേരിടണം, ഇതൊരു യുദ്ധമാണ്, നമ്മൾ ഒന്നിച്ച് നിൽക്കണം, അപസർപ്പക കഥകളൊന്നും പ്രചരിപ്പിക്കരുത്. എന്തൊരു കോഴിക്കോട് മാധ്യമങ്ങളെ ഞാൻ എല്ലാ കാലത്തും എപ്പോഴും പിന്നീട് അഭിനന്ദിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ ആരും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കാതെ ഈ യജ്ഞത്തിൽ, അതൊരു ടീം വർക്കായിരുന്നു, ഒരു മഹായജ്ഞമായിരുന്നു, ആ യജ്ഞത്തിൽ കൂടെ നിന്നു. നാൽപ്പത് ദിവസം കൊണ്ട് ഇത്രയധികം സ്പ്രെഡിങ് ആയിട്ടുള്ള, ഇത്രയധികം മോർട്ടാലിറ്റി റേറ്റുള്ള ഒരു വൈറസിനെ നമുക്ക് അതിൻ്റെ സ്പ്രെഡ്, അതിൻ്റെ വ്യാപനം കുറക്കാൻ സാധിച്ചു എന്നുള്ളത് അമേരിക്കയിലെ ബാൾട്ടിമോർ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ റോബർട്ട് ഗാലോ അടക്കമുള്ള ശാസ്ത്രജ്ഞന്മാർ പറഞ്ഞു. എങ്ങനെയാണ് ഇത് സാധിച്ചത്? Within fourteen days forty days short span of time നിങ്ങൾ എങ്ങനെയാണ് അതിനെ കണ്ടെയ്ൻ ചെയ്തത്? അതിന് സാധിച്ചത് നമ്മുടെ സഹകരണമാണ്, ഒരുമിച്ച് നിന്നാണ്. ആ ടീം വർക്കിന് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞു എന്നതിൽ എനിക്ക് ഇപ്പോഴും ചാരിതാർത്ഥ്യമുണ്ട്. അതെല്ലാം കണ്ടും കേട്ടും നിൽക്കുന്ന ജനങ്ങൾ അങ്ങനെ കൈവിടില്ല എന്നുള്ള ഒരു ഉറച്ച വിശ്വാസം, അവരുടെ എല്ലാ സ്നേഹം പിന്നീടും അനുഭവിച്ചിട്ടുണ്ട് അവർ സംസാരിക്കുമ്പോഴൊക്കെ. ആ ജനത ആ സ്നേഹം ഒരു വോട്ടായി എനിക്ക് വേണ്ടി രേഖപ്പെടുത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിന് അവരോട് അപേക്ഷിക്കുകയാണ്.
നമ്മുടെ മലമ്പുഴ സ്ഥാനാർത്ഥി
അതെ, ഞങ്ങളിപ്പം എതിരാളി ആരാണെന്ന് നോക്കിയിട്ടല്ലല്ലോ, ഞാൻ ഈ പറഞ്ഞ വികസനവും മറ്റു രാഷ്ട്രീയവുമല്ലേ. അപ്പോൾ എതിരാളി ആരാവുന്നതും കുഴപ്പമില്ല, അദ്ദേഹത്തോട് വ്യക്തിപരമായിട്ട് ഒരു വിരോധവും ഇല്ല. അതുകൊണ്ട് ഞങ്ങൾ ഞങ്ങളുടെ രാഷ്ട്രീയ പ്രശ്നങ്ങളും ഞാൻ തെരഞ്ഞെടുക്കപ്പെട്ടാൽ എൽ ഡി എഫിൻ്റെ പിൻബലത്തോടുകൂടി എന്താണ് ചെയ്യുക എന്നുള്ള എൻ്റെ സ്വപ്നവും ഞാൻ ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പാകെ വെക്കുകയാണ്. അതിൽ താല്പര്യമുണ്ടായി ശൈലജ ടീച്ചർ വന്നാൽ ഞങ്ങൾക്ക് അവരെ കൊണ്ട് ചില കാര്യങ്ങൾ ചെയ്യിപ്പിക്കാൻ പറ്റും, അല്ലെങ്കിൽ അവരുടെ കൂടെ ജനങ്ങൾ നിന്നുകൊണ്ട് ചിലത് ചെയ്യാൻ പറ്റുമെന്ന് ജനങ്ങൾ ചിന്തിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞു, അവരുടെ പ്രതീക്ഷയ്ക്കൊരിക്കലും മങ്ങലേൽക്കാത്ത വിധം വടകരയുടെ എം പി ആയിട്ട് പ്രവർത്തിക്കാൻ എനിക്ക് കഴിയും എന്നുള്ളതാണ്. മറ്റൊന്നും ഞാൻ നോക്കുന്നില്ല, മറ്റുള്ളവരെ കുറിച്ച് നമ്മൾ പറയേണ്ട കാര്യമില്ല. അതിനൊരവസരം വടകരയിലെ ജനങ്ങൾ എനിക്ക് നൽകണമെന്ന് അപേക്ഷിക്കുക മാത്രമാണ് ഞാൻ ചെയ്യുന്നത്.